ഡാടാ ഡാ, എനിക്ക് മതി വണ്ടി ഓടിച്ചത്. എനിക്ക് പല്ലേച്ച് വല്ലതും കഴിക്കാൻ നോക്കിയേ. എനിക്കടാ, എനിക്ക് എന്തേലും കഴിക്കേ.
തിന്നാ തൂറ, അതങ്ങനെ ഒരു മെഷീൻ.
അമ്മ.
മോനതൊന്നും നോക്കണ്ട, എനിക്ക് എന്തേലും കഴിക്കേ. ഇന്ന് ആരായിരുന്നു സ്വപ്നത്തില്?
അമ്മയുടെ മരുമോള്.
ഉം.
അങ്ങനെ ഇന്നലത്തെ സ്വപ്നവും കളർഫുൾ ആയിരുന്നല്ലേ?
പിന്നല്ലാണ്ട് അവളുടെ കണ്ണുകൾ കാണണം, നല്ല കരിമഷി എഴുതിയ ഉണ്ട കണ്ണ്. ചിരിയാണെങ്കിലോ നല്ല നുണക്കുഴി വിരിയണ ചിരി.
മതി മതി, വന്ന കാര്യം നടക്കട്ടെ.
ഓ, ഇരിക്കണ ഇരിപ്പ് കണ്ടില്ലേ, പഞ്ചപാവം. ഇതുപോലൊരു പാവം ഈ ഭൂലോകത്തില്ല. ഇനി ഞാൻ പോണ നേരത്തെ നോക്കിട്ട് ഷാപ്പിൽ പോകാനും വീഡിയോ കളിക്കാനും നിക്കണ്ട.
ഞാനെങ്ങും പോണില്ലേ.
രാത്രി കുറയ്ക്കണ കൊറേ ഇട്ടിട്ട് ബാക്കിയുള്ളവരുടെയാണ് ഉറക്കം പോയത്.
പിന്നെ അവളുടെ ചെലവിൽ ഞാൻ ജീവിക്കണെന്ന് വെച്ചാൽ അവളെ എന്റെ തന്തയാവാൻ നോക്കാം.
ചേച്ചി ഇന്ന് വന്നില്ലേ?
അഭി പൊക്കോ, എനിക്ക് തൈങ്ങനോടത്തൊന്ന് കയറണം.
എന്നാ ഞാൻ പോവാട്ടാ.
ഇനിയിപ്പോ അവനെ അന്വേഷിച്ച് ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടോ?
അവൻ അന്വേഷിച്ചു പോകാൻ വീട് അറിയോ ചേട്ടന്?
ആരോടെങ്കിലും ചോദിച്ചു പോണം. ദേ ഈ ചേട്ടനോട് ചോദിച്ചാലോ?
ചേട്ടാ, പെയിന്റ് ഓടിക്കണ ബിനുവിന്റെ വീട് അറിയോ?
ബിനു ഗോപാലിന്റെ മോനോ?
ആണോ?
ആ അതെ അതെ അതെ.
അത് ആ വഴിക്കാണ്ട് പോയാൽ മതി.
ആ ശരി.
സാർ ഒരു സിഗരറ്റ് തരാമോ?
ആ അറിയുന്നു.
സാറേ തീ.
ഇതെന്താ ഈ പെണ്ണ് ഇങ്ങനെ നോക്കണേ?
ചെക്കട്ടെ, പോകട്ടെ, വാ.
കൊല്ലൊരെണ്ണം കയ്യിൽ വെച്ചേക്കാം, ഇനിയും വന്നാലോ.
ഇന്ന് പറയും നാളെ പറയുന്നു പറഞ്ഞ എന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് നിനക്ക് എന്റെ പേരെങ്കിലും അറിയാവോ?
അതിന് പറയാൻ ഒരു അവസരം കിട്ടണ്ടേ?
ഉം പറയും. ദേ ആ കൊച്ചു വരുന്നുണ്ട്, നീ വേഗം ചോദിച്ചോണം, ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം.
തവണ ഞാൻ പറയും.
എന്താ നീ ചോദിക്കാഞ്ഞേ?
കുറച്ചുകൂടി തയ്യാറെടുപ്പുകൾ അനിവാര്യമാണ് ചേട്ടാ.
പിന്നെ നീ ഗുസ്തിക്ക് പോവല്ലേ? ലോക പേടിയാ നിനക്ക്.
ആർക്ക് പേടി?
നിനക്ക്.
നാളെ എന്ന് പറഞ്ഞ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിരിക്കും.
ഉം ചോദിക്കും.
ഒരു സംശയവും വേണ്ട.
അവന്റെ ഒരു ഓഞ്ഞ കണ്ണടയും കളസറായി പാൻറ്റും.
ഇതിനെന്താ കുഴപ്പം? ഏ,
ഉം
കൂടെ നടന്നിട്ട് പൂച്ചിക്കരുത്.
അഭിരാമി, അരവിന്ദനെ വഴിക്ക് കളിക്കണ്ട ഒന്ന് പറഞ്ഞു വിട്ടേരാ കേട്ടോ.
ആ ആ കാണാണെങ്കിൽ പറഞ്ഞേക്കാം ചേച്ചി. ഏ ഏ ഏ ആ ആ ആ ആ ആ
ദേ.
ആ
കരയല്ലേടാ.
എനിക്ക് അവളെ എന്തോരം ഇഷ്ടായിരുന്നു അറിയാമോടാ
എടയല്ല ചേട്ടൻ.
ചേട്ടാ.
ഓ
എനിക്ക് അവള് സംസാരിച്ചില്ല എന്ന് വെച്ച് കുഴപ്പമില്ല.
ഉം
എന്റെ ഈ നാവുകളില്ലേ, അത് അവക്ക് വേണ്ടി സംസാരിക്കും.
ഉം ആ
എന്റെ ഈ കാതുകളില്ലേ, അത് അവക്ക് വേണ്ടി കേൾക്കും.
ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോടാ.
ചെലപ്പോ കേട്ടിട്ടുണ്ടോ?
ഉം ആ കിട്ടി.
നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ കൊടി എടുക്കാൻ മറന്നു.
തീ നിക്കണോ നോക്കൂത്തി.
നീ അവനോട് മിണ്ടിയിട്ടൊന്നുമില്ല.
ഞാൻ സംസാരിച്ചിട്ടൊന്നുമില്ല.
അന്ന് ഇപ്പൊ ശരിയാക്കി തരാം. ഉം നീ റാപ്പിസ്റ്റാ?
ഏയ്, പെമ്പിള്ളേരെ തുണി അലക്കിട്ടേക്കണ അഴയിൽ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഞാൻ ഒരു പണിക്കൊന്നും പോയിട്ടൊന്നുമില്ല.
റേപ്പല്ലടാ ഇറക്ക, റാപ്പ്.
കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവളല്ല കട്ടത്. നിന്റെ കണ്ണിന് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല,
പിന്നെ നിനക്ക് മുഖത്ത് നോക്കി സംസാരിക്കാൻ ചമ്മലായിട്ടല്ലടാ നീ ഇത് കണ്ണിൽ വെച്ചേക്കണേ.
അത് ഇത് ഞാനൊരു ഷോക്കി വെച്ചതാ.
പട്ടിഷ. ആണുങ്ങളായ കുറച്ച് ധൈര്യമൊക്കെ വേണോടാ.
അത് ഈ കൊച്ചു എങ്ങനെ പ്രതികരിക്കുമെന്ന് പേടിച്ചിട്ട് ഞാൻ പറയാണ്ടിരുന്ന.
ഉം, എന്നാ ശരി.
അതെ, എനിക്ക് ഈ കൊച്ചിനെ ഇഷ്ടാ,
എടാ ചെക്ക, ആ പെണ്ണിന് സംസാരിക്കാനും കഴിയില്ല, ചെവിയും കേക്കില്ല. ചുണ്ടനക്കം കണ്ട് വല്ലതും മനസ്സിലായാ പറയാൻ മനസ്സിലായിന്ന്.
അതെനിക്കറിയാം, അതൊന്നും എനിക്ക് കുഴപ്പമില്ല.
ഒന്ന് പോയടക്ക.
അതെ, എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞേക്കണ എന്താണെന്നറിയോ? ഇത് ഇന്നെങ്ങാനും കിട്ടുവോ?
ആകെ രണ്ട് കൈയുള്ളൂ, ഒരു ചുമട് പണി വേറെ ഉണ്ട്.
ഇതിൽ ഉപ്പുമില്ല മുളകുമില്ല ഒന്നുമില്ല.
എനിക്ക് ഇങ്ങനെ അറിയൂ, വേണമെങ്കിൽ തിന്നാ മതി.
അടുത്ത ജന്മം ഉണ്ടെങ്കിൽ ഒരു ഊമപ്പെണ്ണിനെ കെട്ടണുള്ളൂ. ഇതുപോലെ തർക്കുത്തരം കേൾക്കണ്ടല്ലോ.
കെട്ടിക്കോ, ആർക്കവിടെ കുഴപ്പം?
എന്നതവിടെ നീ ഒരു ഊമപ്പെണ്ണിനെ കെട്ടിയാ മതി, അതാ ഭാവിക്ക് നല്ലത്. ഹലോ, കൊണ്ടുപോയി കൂടെ പൊറപ്പിക്കണമെന്ന് ഒരുപാട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതാ. ഇനിയിപ്പോ തേയുന്ന ചെരുപ്പിനും പോകുന്ന സമയത്തിനും ഞാനൊരു വിലയും കൽപ്പിക്കണില്ല.
എന്ന് വെച്ചാ
എന്ന് വെച്ചാ ഒന്നുമില്ല, ഈ കൊച്ചു ഇഷ്ടാന്ന് പറയണവരെ ഞാനിതിന്റെ പുറകടക്കും.
എനിക്ക് ചെലവുണ്ട് കേട്ടോ.
എടി, ഞാനാ പറഞ്ഞ അടുത്ത ജന്മത്തിൽ ഊമപ്പെണ്ണാവാൻ നിനക്ക് പറ്റുമോ?
ഒന്ന് പോടന്നു.
അപ്പൊ അടുത്ത ജന്മത്തിൽ നിങ്ങക്ക് നിങ്ങളെ തന്നെ മതിയില്ലേ? പിന്നല്ലാണ്ട് നിനക്കൊടി. ഞാൻ അങ്ങനെ കഴിക്കലില്ല.
ആ, അത് കുടിക്കാട്.
അച്ഛനെ അധികം കൊടുക്കല്ലേട്ടാ.
ബേ ബേ ബേ.